ഘോഷത്തിന്റെ ഭാഗമാരുമിതികൾ ഉണ്ടായിരുന്നു ഗെറ്റ് ഉണ്ട് നമ്മളെല്ലാവരും കൂടെ ഇത്രയും ആൾക്കാർ ഇത്രയും ചെറിയ സമയം കൊണ്ട് മാനേജ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ചാലഞ്ച് ഉണ്ടാവും അവിടെ രണ്ടര രണ്ടു മുക്കാലാവുമ്പഴേക്കും അവിടെ ഇറങ്ങണം സമയം പാലിക്കണം അപ്പം അതിൻ്റെയൊക്കെ ചില ചില പരിമിതികൾ ഉണ്ടായിട്ടുണ്ടാവും നിങ്ങൾക്ക് ചില റെസ്ട്രിക്ഷൻസ് ഉണ്ടായിട്ടുണ്ടാവും അത് മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു എന്നാലും ഒരുപാട് നന്ദി നമ്മൾ ഇത്രയും ആവേശത്തോടു കൂടി ഇതിൻ്റെ ഭാഗമായതിന് എനിക്കത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത് ഇത്ര മാത്രമാണ് എൻഗേജ്മെൻറ്റിന് അന്ന് അനൗൺസ് ചെയ്ത മുതൽ ഇത് നിങ്ങളുടെ വീട്ടിലെ ഒരു കല്യാണം പോലെയാണ് എല്ലാവരും ഇത് കൊണ്ടാടുന്നത് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങളുടെ ഈ ആഘോഷം നിങ്ങളിലേക്ക് എത്തിക്കാൻ പല രീതിയിലും ശ്രമിച്ചിട്ടുണ്ട് നിങ്ങളെ എങ്ങനെയെങ്കിലുമൊക്കെ ഇതിൻ്റെ ഭാഗമാക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ട് ഇനിയും ഈ ഒരു പ്രാർത്ഥനയും ഈ ഒരു സന്തോഷവും ഞങ്ങൾ നിങ്ങളുടെ കുട്ടികളാണ് എന്നുള്ളൊരു ഈ തോന്നലും എന്നും ഉണ്ടാവുക കുറച്ച് ടയേർഡാണ് കഴിഞ്ഞൊരു മൂന്നാല് ദിവസമായിട്ട് ഇന്നലെ തുടാത്ത ആഘോഷങ്ങളായിരുന്നു വളരെ ആവേശത്തിലായതുകൊണ്ട് തന്നെ അപ്പം ക്ഷീണമറിഞ്ഞില്ല ഇപ്പം മെല്ലെ മെല്ലെ ക്ഷീണം അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരാൾ കിടന്ന് ഉറങ്ങിയിട്ട് പോലും ഇല്ല കിളി പോയി നിൽക്കുകയാണ് അപ്പോൾ പക്ഷേ ഇതിൻ്റെയൊക്കെ ഇടയിലാണെങ്കിൽ എല്ലാവരും വരുന്നു എല്ലാവരും സ്നേഹം കാണുമ്പോൾ ആവേ ആ ആവേശം ഒരു എനർജി തരുന്നുണ്ട് അപ്പോൾ താങ്ക് സോ മച്ച് ഗോപികടെ ഫാൻസ് എൻ്റെ ഫാൻസ് ഞങ്ങളുടെ ഫ്രണ്ട്സ് ഞങ്ങളുടെ ഫാമിലി താങ്ക് സോ മച്ച് പിന്നെ ഒരുപാട് സന്തോഷം തോന്നിയാൽ തൃശ്ശൂർ പോലൊരു സ്ഥലത്ത് രാവിലത്തെ ഒരു ഫംഗ്ഷന് വേണ്ടി ഇത്രയും അധികം നമ്മുടെ സുഹൃത്തുക്കൾ കൊച്ചിയിൽ നിന്നും അവിടെ നിന്നും ഇവിടുന്ന് ഒക്കെ വന്നു എന്നുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹമാകുന്നു അതെനിക്ക് വളരെ സന്തോഷം തോന്നിയ കാര്യമാണ് അതിൻ്റെ ഷൂട്ടും ഇന്നൊക്കേഷൻസും പരിപാടികളൊക്കെ മാറ്റിവെച്ചത് ഞായറാഴ്ച ഇതിൻ്റെ ഭാഗമാകാൻ വന്ന സെലിബ്രിറ്റീസിന് രണ്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ ഫാമിലിക്ക് കൂടെ നിൽക്കുന്ന സെലിബ്രിറ്റി ഫ്രണ്ട്സ് ഇത് അവരുടെ സ്വന്തം വീട്ടിലെ പോലെ കൊണ്ടു നടക്കുന്ന ഫ്രണ്ട്സ് ആൻഡ് മോർ ദൻ ദാറ്റ് ഞങ്ങളോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മീഡിയ ചില സ്ഥലത്ത് നിങ്ങൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന മീഡിയ ആൻഡ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് പീപ്പിൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അവർ ഇതിന് വേണ്ടി വെയിറ്റിംഗ് ആണ് കമൻസും ഒക്കെ വായിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന സന്തോഷം താങ്ക് യു താങ്ക് യു താങ്ക് യു സോ മച്ച് സന്തോഷം ആണ് ടൈമിൽ എത്തണം ഒരുപാട് സന്തോഷം നല്ല കല്യാണത്തിനെ വിളിച്ച ഒരുവിധം കുറെ ആൾക്കാർക്ക് ഷൂട്ടിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആണല്ലോ നമുക്ക് ഇനി ഒരു റിസപ്ഷനായിട്ട് ഉദ്ദേശിക്കുന്നില്ല അല്ലെങ്കിൽ കൊച്ചിയിലെ റിസപ്ഷൻ ഉദ്ദേശിക്കുന്നില്ല മണ്ണിൽ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു കുട്ടികളുടെ ഫാമിലിയും സംഭവിച്ചു ഞങ്ങൾ എല്ലാവർക്കും എല്ലാവർക്കും ആക്സസബിൾ ആയിട്ടുള്ളൊരു സ്ഥലം തരുന്നത് പട്ടാമീൻ തൃശ്ശൂർ ആക്സസബിളാണ് കോഴിക്കോട് പട്ടാമീനേക്കാൾ കണക്റ്റിവിറ്റി തൃശ്ശൂരാണ് കൊച്ചിക്കാർക്കും തൃശ്ശൂർ വലിയ ദൂരമല്ല അങ്ങനെ നോക്കിയപ്പോൾ പിന്നെ കേരളത്തിൻ്റെ നടുഭാഗമാണ് സോ അങ്ങനെ വെച്ച് എല്ലാവരും ഉൾക്കൊള്ളിച്ച് ഒരു വലിയ ഒരു ഫംഗ്ഷനിലൂടെ കല്യാണം തീർക്കുക ഇനിയൊരു ഒരു പാർട്ടിയോ ദൂരം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറേ നമ്മൾ ഏറ്റവും നിങ്ങൾ അറിയുന്നുണ്ടല്ലോ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് ഞങ്ങളുടെ കയ്യിലായിരുന്നില്ല അവർ തന്നെ ഏറ്റെടുക്കുകയായിരുന്നു വിളിച്ചതിൽ ഒരുപാട് പേര് വന്നു ഒരുപാട് പേർക്ക് വരാൻ പറ്റിയില്ല പല ആൾക്കാരും മെസ്സേജ് അയച്ചറിയിച്ചു കുറേ പേര് എൻ്റെ ഒന്ന് ചാക്കോച്ചൻ ഉമ്മിയൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു ലാസ്റ്റ് നിമിഷം വരെ വരുന്നെന്ന് അച്ഛനും എനിക്ക് വന്നു തോന്നുന്നു കൃട്ടി ഷെട്ടി മെസ്സേജ് വന്ന് കുറേ പേര് ലാസ്റ്റ് നിമിഷം വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ മെസ്സേജ് അയച്ചു ഹാപ്പി കാരണം എനിക്കും പല കല്യാണങ്ങളൊന്നും വിളിച്ച കല്യാണങ്ങൾക്ക് പോകാൻ പറ്റാറില്ല ചില കാര്യങ്ങളാവും അവർക്ക് മനസ്സിലാവുന്നതാണ് പിന്നെ വിളിച്ചവരൊക്കെ വന്നോ സത്യം പറഞ്ഞു ചോദിച്ചാൽ അത് മനസ്സിലാക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ലല്ലോ ഞങ്ങൾക്കൊക്കെ ഉള്ളൊരു പോകയാണ് വിലയത് ആരൊക്കെ വന്നു ആരൊക്കെ വന്നില്ല എന്ന് അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നൊരു ഞാൻ പറഞ്ഞല്ലോ കുറെ കഴിയുമ്പോൾ ഇത് മൊറോട്ടനസ് ആയി പോകും പിന്നെ ഒരു മൂന്ന് മൂന്നര മണിക്കൂറായി ഇവിടെ നിൽക്കുള്ളൂ ഇത്രേ ആൾക്കാരെ കാണുമ്പോൾ ഒന്നും വന്നോ ഇല്ലയോ ഒന്നും മനസ്സിലാവില്ല പക്ഷെ കുറേ ആൾക്കാരുണ്ട് ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ ഫ്യൂച്ചർ പ്ലാൻ ഇപ്പോൾ പറയാൻ ഒരു പറ്റിയൊരു മാനസികാവസ്ഥിപ്പോഴത്തെ പ്ലാൻ എന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കുക ബോധാവസ്ഥോ പറയാറായിട്ടില്ല അതുകൊണ്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ ഇത്രയും ഗഹനമായ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ പറ്റുന്ന അവസ്ഥയല്ല അതുകൊണ്ടാണ് എന്തായാലും ഇപ്പോൾ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ് എല്ലാവരുടെയും സ്നേഹവും എല്ലാവരുടെയും ആശീർവാദവും ഒക്കെ കൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലെങ്കിൽ ആ ഒരു സന്തോഷത്തിലാണ്